സവാളയും വലിയ പാത്രമൊക്കെ കണ്ടിട്ട് റെസിപ്പി വീഡിയോ ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇത് റെസിപ്പി വീഡിയോ അല്ല. നമ്മൾ നാളത്തേക്ക് നമുക്കൊരു യാത്രയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കറി ഉണ്ടാക്കി വെക്കുകയാണ്. ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലെ ഞങ്ങളിങ്ങനെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴേ പറയും, നമുക്ക് ഇപ്രാവശ്യം Wayanad പോകണ്ട കേട്ടോ എന്ന്. പക്ഷേ ഞങ്ങളുടെ ടൂർ കോർഡിനേറ്റർ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും ലാസ്റ്റ് Wayanad ഇന്ന റിസോർട്ടുണ്ട്, അതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ നല്ലത്. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് തന്നെ യാത്ര. ഇതിപ്പോൾ എത്ര വട്ടായി എന്നുള്ളതിന് കയ്യും കണക്കുമില്ല. പിന്നെ നമുക്ക് ഡെസ്റ്റിനേഷൻ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് പോവാന്നുള്ളത് മാത്രം. പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കുറേ നേരം സ്പെൻഡ് ചെയ്യാന്നുള്ളത് മാത്രം. അങ്ങനെ കുറച്ച് മനുഷ്യന്മാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭാഗ്യമല്ലേ. പിന്നെ ഇപ്പോൾ പിള്ളേരുണ്ടായതിന് ശേഷം ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് നമ്മളെക്കാളൊക്കെ എക്സൈറ്റ്മെൻറ്റൊക്കെ അവർക്കാണ്. പിന്നെ ഇപ്പോൾ ഒരു ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെക്കാളും എക്സൈറ്റ്മെൻറ്റാണ് പിള്ളേർക്ക്. അവരെല്ലാവരും കൂടെ പോവുക, അവരുടേതായൊരു ലോകം, അവരെല്ലാവരും കൂടെ കളി, ചിരി, തമാശ, അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. കനിയും വാവച്ചിയും രണ്ടുപേരും പാക്കിങ്ങിലാട്ടോ. എല്ലാം ഞങ്ങൾക്കിങ്ങനെ ഈ ലാസ്റ്റ് മിനിറ്റ് ഓടിപ്പാഞ്ഞ് കതച്ചിട്ടുള്ള പാക്കിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ നേരത്തെ ഞാൻ 2 ദിവസം മുന്നേ തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ അതൊക്കെ നോക്കി തലേന്ന് ബാഗിലേക്ക് എടുത്ത് വെക്കുള്ളൂ. പക്ഷെ അതെല്ലാം സെറ്റാക്കി വെക്കും. അങ്ങനെ ആകുമ്പോഴേ എനിക്കും ഒരു സമാധാനമുള്ളൂ. സത്യത്തിൽ ഈ യാത്ര നടക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല. അത്ര മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ട്രിപ്പ് മാറ്റി വെക്കണോ വേണ്ടെന്നൊക്കെ കുറേ ആലോചിച്ചു. പിന്നെ വിചാരിച്ചു ഏതായാലും ആഗ്രഹിച്ചതല്ലേ പോവാമെന്നുള്ളത്. പിന്നെ നമ്മൾ വിളിച്ച് അന്വേഷിച്ചപ്പോഴൊക്കെ വലിയ കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ പിന്നെ ധൈര്യമായി പോവാൻ തന്നെ തീരുമാനിച്ചു. നമ്മുടെ പാക്കിങ്ങൊക്കെ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. എല്ലാം ബാഗിലേക്ക് എടുത്തു വെക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ ഇനി.
ഗായ്സ്, ഞങ്ങൾ ബാഗ് മൊത്തം പാക്ക് ചെയ്ത് കനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ബാഗുമ്മ തൊട്ട് കളിക്കാണ്. അപ്പൊ ഗായ്സ്, കനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഇത് ഇട്ടിട്ട് ഇപ്പൊ തന്നെ പോവാന്നാ പറയണേ. കണ്ടാ പോക്കാൻ പോലും പറ്റില്ല, എന്നിട്ടിട്ട്
അങ്ങനെ ഇപ്പോൾ രാവിലെ ആയിട്ടോ. കനിത ഇരുട്ടത്ത് നിൽക്കുന്നുണ്ട്. നല്ല മഴയുണ്ട്, കറണ്ടൊന്നുമില്ല. നമ്മൾ ഇൻവെർട്ടറിലെ ചാർജൊക്കെ തീർന്നു. അങ്ങനെ മൊബൈലിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ ഇതൊക്കെ നടക്കുന്നത്. കറിയൊക്കെ നമ്മൾ സെറ്റാണ്. എല്ലാം ഒന്ന് ഞാൻ വീണ്ടും ഒന്ന് ചൂടാക്കിയെടുത്തു. ഫുൾ സെറ്റാണ്. അങ്ങനെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് സെറ്റായി നമ്മൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതാണ് കേട്ടോ ലവൻ, നമ്മളെ കോർഡിനേറ്റർ. എവിടെ പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും അത് Wayanad ടിലേ എത്തുള്ളൂ. അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും വണ്ടിയിൽ കയറ്റി നമ്മൾ യാത്ര പുറപ്പെടാൻ റെഡിയായിട്ട് നിൽക്കുക. അത്ര എക്സൈറ്റ്മെൻറ്റോട് കൂടി വീടിനോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല മഴയുണ്ട് എന്നുള്ള കാര്യം.
Hi bro. Hi. എത്ര കൊല്ലത്തിനുള്ള എടുത്ത്?
ചേട്ടനെ വിളിച്ച്.
ഹായ് അഞ്ചാം ക്ലാസ്സിലത്തെ കുട്ടി. ഹായ്, ഇതവിടെ ഇരുന്നോ?
That's my seat. നിങ്ങളെ മോനെ അങ്ങോട്ട് തട്ടിയിട്ട്
വീഡിയോയിൽ വിട്ടു, വീഡിയോയിൽ വിട്ടു. ഇതൊക്കെ ചിരി.
അമര പോകത്തില്ലേ?
കൊള്ളൂലേ?
ചേര മൂന്ന് മക്കളുണ്ട്. ബ്ലൈൻഡ് ഗായ്,
കണ്ണ് കാണാത്ത ആളാണ് ഗൈസ്.
ഒരാളും കൂടെ പോയി.
തരാത്ത അവിടെ പോവും.
സേറ അവിടെ ഇരുന്നോ?
ഞാൻ വരണ.
അപ്പൊ ഗൈസ് സെറ്റല്ല,
ഫുൾ സെറ്റ് എല്ലാരും.
ആ ഞാൻ സെറ്റാ.
എവിടെ ചുരൊക്കെ ഓക്കെ സെറ്റ് അല്ലേ?
ആ മുന്നിലുള്ള ചായ കുടിക്കാൻ പറ്റുമോ?
ഇതൊരു കണ്ണ് പൊട്ടനാണ് ഗൈസ്, അന്ധനായ.
എല്ലാരും കാണുന്നുണ്ട്.
അടിപൊളി മഴയായിരുന്നു കേട്ടോ. അടിപൊളി പറഞ്ഞാൽ ഒന്നും പറയാനില്ല. വൈബ് എന്ന് പറഞ്ഞാൽ സെറ്റ്, അത്രയും നല്ലതായിരുന്നു. ഞാൻ പല തവണ Wayanad പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു യാത്ര നല്ല പേടിയോട് കൂടിയാണ് യാത്ര തുടങ്ങുന്നത് തന്നെ. പക്ഷേ അത്ര ഭംഗിയായിരുന്നു, അത്ര ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. വണ്ടി ഒന്ന് ഓടിത്തുടങ്ങിയ ഒരു 2 മണിക്കൂർ ആയപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി എല്ലാവർക്കും വന്നിരുന്നു. അപ്പം നല്ല മഴയും നല്ല ചൂട് ചായയും കുറച്ച് സ്നാക്സൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കടയിൽ നിർത്തിയത്. അടിപൊളി കടയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഇവരുടെ പെരുമാറ്റവും എല്ലാം. അപ്പോഴേക്കും പിന്നെ എല്ലാവരും ചാർജായി ഭയങ്കര പാട്ടും ഡാൻസൊക്കെ ആയിട്ട്.
ഇതൊന്നും കുഴപ്പമില്ലല്ലോ കേട്ടോ. ഞമ്മളെ നെറ്റ് എന്തിനാ കഴിക്കണേ? ആരെല്ലാരും ഇങ്ങനെ ചത്ത കളി. ഇത് കഴിഞ്ഞാ കൂടത്തുള്ളിടണേ.
ആ ആനെ കണ്ടിരുന്ന് മുഴുവൻ കണ്ടിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഡാൻസൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങുകയാണേ. ഒരു കടയുടെ ഫ്രണ്ടിൽ തന്നെയാണ് എല്ലാം സെറ്റാക്കിയത്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം റെഡിയാക്കി കൊണ്ടുപോയിരുന്നു. അതിനു വേണ്ടിയുള്ള കറിയാണ് നമ്മൾ വീഡിയോയുടെ തുടക്കം കണ്ടത്. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ തന്നെ ഇരുന്നു കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ പുട്ട്, ചിക്കൻ കറി, അതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.